വകതിരിവ് വട്ടപ്പൂജ്യം എന്ന് തന്നെ പറയണം. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ അന്ന് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നതിന്റെ ഭാഗമായിട്ട് വളരെ വലിയ ഒരു സെക്യൂരിറ്റി വിങ്ങും അതേപോലെ തന്നെ പരിശോധനകളൊക്കെ ഉണ്ടായിരുന്നു, കർശനമായിരുന്നു. രാഷ്ട്രീയക്കാരും സിനിമാ നടന്മാരൊക്കെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ മമ്മൂക്കയെ പരിശോധിക്കുകയും ലാലേട്ടനെ പരിശോധിക്കാതെ വിടുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ സൈഡിൽ നിന്ന് കണ്ടത്. ഈ ഒരു കാര്യത്തെ വളരെ മോശപ്പെട്ട രീതിയിൽ മമ്മൂക്കയെ വൃത്തികെട്ട രീതിയിലാണ് ആളുകൾ കമന്റ് ചെയ്തത് എന്നുള്ളതാണ്. അതായത് മമ്മൂക്ക ഒരു ഇസ്ലാം ആയതുകൊണ്ടാകാം ഒരു പക്ഷേ അദ്ദേഹത്തെ ചെക്ക് ചെയ്യുന്നതും മോഹൻലാലിനെ ചെക്ക് ചെയ്യാതെ വിടുന്നതും എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ് സുരേഷ് ഗോപിയെ അവരുടെ ഫാമിലിയെ മുഴുവൻ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കുന്നില്ല. അപ്പൊ ഈ ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വരുമ്പോൾ അതിന്റെ അടിയിൽ കമന്റിന്റെ ഭാഗങ്ങളിൽ മാത്രമാണ് സുരേഷ് ഗോപിയുടെ ഫാമിലിയെയും സുരേഷ് ഗോപിയും ചെക്ക് ചെയ്ത് വിടുന്നതായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്, അല്ലെ? അപ്പോ ഇതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഒരു കാരണവശാലും വർഗീയത ഉണ്ടാവാൻ പാടില്ല. guruvayoor അമ്പലനടയിലും ചുറ്റുവട്ടത്തും ആ ഒരു ദിവസം കർശനമായ പരിശോധനകൾ ഉണ്ടായിരുന്നു, അല്ലെ? ഇതിന്റെ ഭാഗമായിട്ടാണല്ലോ പല കാര്യങ്ങൾക്കും അവിടെ കുറച്ച് ഗ്യാപ്പുകൾ വന്നത്. അതായത് കല്യാണങ്ങളുടെ അല്ലെങ്കിൽ സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്തുകയും ചോറൂണും മറ്റുള്ള കാര്യങ്ങളും ഓക്കെ. ഇതൊന്നും കൂടുതൽ പറയുന്നില്ല, കാരണം ഇത് തന്നെ കുറെ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ചെക്ക് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതുപോലെ മമ്മൂക്കയെയും ചെക്ക് ചെയ്ത വീഡിയോ കാണുന്നു. അതുപോലെ പല ആളുകളെയും ചെക്ക് ചെയ്യുന്ന വീഡിയോ കാണുന്നു. മോഹൻലാലിനെ മാത്രം ചെക്ക് ചെയ്യുന്നില്ല, ഇത് ഇരട്ടത്താപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കൂട്ടം ആളുകൾ കമന്റ് ചെയ്യുന്നത്. ഇതിൽ ഇടതുപക്ഷത്തിനും കൃത്യമായ പങ്കുകൾ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ബി ജെ പിയുടെ ഒരു എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കോൺട്രവേഴ്സീസുകൾ ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യം പലർക്കും ഉണ്ടാകും. കോൺഗ്രസിനും ഉണ്ടാകാം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഉണ്ടാകാം. ഇത് ഒരു പക്ഷേ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു മത സൗഹൃദത്തെ, സൗഹാർദ്ദത്തെ ഇത് നശിപ്പിക്കാനുള്ള ഒരു കാരണമാകുമെന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രീയം വളരെയധികം ചീഞ്ഞു നാറുന്ന അവസ്ഥയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും അതിന്റെ രാഷ്ട്രീയം ചെകഞ്ഞു പോകുന്ന ഒരു കൂട്ടം മീഡിയാസും ഒരു കൂട്ടം രാഷ്ട്രീയക്കാരുമുള്ള നമ്മുടെ നാടാണ്. ഇപ്പോൾ പഴയ പോലത്തെ കേരളമൊന്നുമല്ല. കേരളത്തിന് വളരെയധികം വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മമ്മൂക്ക എന്ന് പറയുന്ന മെഗാസ്റ്റാർ ആദ്യം ഒരു മെറ്റൽ ഡിറ്റക്ടറിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നു. ബീപ്പ് സൗണ്ട് അടിക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ കയ്യിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമുള്ള ആയുധങ്ങളും മറ്റു കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തെളിയിക്കുന്നത് തന്നെ. അതിനി മമ്മൂക്കയാണെങ്കിലും ശരി, ഏതൊരു മനുഷ്യനാണെങ്കിലും ശരി, അതിൽ കടന്നു പോയിട്ടുണ്ട്, അല്ലെ? സുരേഷ് ഗോപി ഫാമിലിയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടം എന്നോളമാണ് വീണ്ടും ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ ആ ഒരു മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് ശരീരമാസമകലം ചെക്ക് ചെയ്യുന്നത്.
അദ്ദേഹം കടന്നു പോകുന്നതിന് പിന്നാലെ ലാലേട്ടൻ ആദ്യത്തെ മെഷീനിലൂടെ കടന്നു പോകുന്നു. രണ്ടാമത്തെ മെഷീനിൽ യാതൊരു തരത്തിലുള്ള ചെക്കിങ്ങും ഇല്ലാതെ മമ്മൂക്കയെ അല്ല സോറി ലാലേട്ടനെ അവിടുന്ന് കടത്തി വിടുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വേർതിരിവ് അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ്. കേണൽ പദവിയിലിരിക്കുന്ന ആ ഒരു പദവിയിലിരിക്കുന്ന ലാലേട്ടനെ എങ്ങനെയാണ് ആ ഒരു ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് അകത്തേക്ക് കടത്തിവിടുക? നിങ്ങളതും ചിന്തിച്ചു നോക്കേണ്ട കാര്യമാണ്. പ്രൈം മിനിസ്റ്റർ വരുന്ന ഭാഗത്തേക്ക് ഇത്തരത്തിലുള്ള ആളുകളെ ചെക്ക് ചെയ്യുമോ എന്നുള്ള കാര്യമാണ്. ഞാനത് പരിശോധിച്ചു, അല്ലെങ്കിൽ ഞാനത് അന്വേഷിച്ചതിൻ്റെ ഭാഗമായി എനിക്ക് മനസ്സിലായത് കേണൽ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യനെ അങ്ങനെ പരിശോധനകളൊന്നും ഇല്ലാതെ തന്നെ കടത്തിവിടും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും വിഷയത്തിൽ മാത്രമാണ് ആളുകൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. അവിടെ രണ്ട് മതങ്ങളുണ്ട് എന്നാണ് ആളുകൾ ഊന്നിയുറപ്പിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. പക്ഷേ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും അങ്ങനെയുള്ള പദവികളൊന്നും അവിടെ കാണിക്കേണ്ടതായിട്ടില്ല. മമ്മൂക്ക ഒരു സാധാരണ പൗരൻ മാത്രമാണ്. അകത്തേക്ക് കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ പരിശോധിക്കുന്ന അതേ രീതിയിൽ മമ്മൂക്കയും പരിശോധിക്കും. വേറൊരു വീഡിയോ നിങ്ങൾ സൈഡിൽ കണ്ടിട്ടുണ്ടാവും. അത് ഇനി എത്ര വലിയ മനുഷ്യനാണെങ്കിലും സംഭവിക്കും. പക്ഷേ ഒരു കേണൽ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യനെ അങ്ങനെ പരിശോധിക്കില്ല എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എൻ്റെ അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തിയൊരു കാര്യം അതാണ്. അപ്പോൾ അവിടെയും ഓരോരോ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇത്ര ദിവസമായില്ലേ, ഇന്നലെ നടന്ന കാര്യത്തിൽ ഇന്നും നാളെയും എല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മീഡിയാസിൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇനി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള വിവാദങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു സംഭവം എടുത്തിടണം. ഇത് എല്ലാവർക്കും അറിയാം, പകൽ പോലെ എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ് എന്തുകൊണ്ടാണ് ലാലേട്ടനെ ഇങ്ങനെ ചെയ്യാതിരുന്നതെന്നും അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്ന് നമ്മൾ മീഡിയാസിലൂടെ കണ്ടതുമാണ്. പിന്നീട് ഒരു വിഷയം ഉണ്ടാക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പുതിയൊരു വിഷയം കിട്ടുന്നത് വരെ ഇത് തന്നെ ശരണം, അത്ര തന്നെ. ഇതിനിടയിൽ മകരവിളക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നുപോയി. അതിലും ഒരുപാട് കമൻറ്റുകൾ ഞാൻ കാണുകയായി. അതായത് ഇവിടെ സംഘികളൊന്നും വരാത്തതിൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ വളരെ സ്മൂത്തായിട്ട് മകരജ്യോതി തെളിയിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ളതാണ്. ഓക്കെ, അത് പഴയ ഒരു രാഷ്ട്രീയ തുറുപ്പ് ചീട്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്ഥാനം അത് കുറച്ച് പിറകിലോട്ടാ. ഭാവിയിൽ അത് വീണ്ടും കുടഞ്ഞെടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അവരുടേതായ അജണ്ടകൾ നടപ്പിലാക്കാൻ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷേ ചീഞ്ഞു നാറുന്ന രാഷ്ട്രീയം തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിഷയമുണ്ടാവുമ്പോൾ അയാളുടെ രാഷ്ട്രീയം, അയാളുടെ അച്ഛൻ്റെ രാഷ്ട്രീയം വരെ തെരഞ്ഞു പോയി അത് ചൂണ്ടി അത് പുറത്ത് കാണിക്കുന്ന ഒരവസ്ഥ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.